ഞാൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇന്നലെ രാത്രി നമ്മുടെ വാർഡിൽ മൂന്ന് സ്റ്റാഫാണ് ഡ്യൂട്ടിക്കുള്ളത്. അപ്പം മൂന്ന് സ്റ്റാഫ് എന്ന് പറയുന്നത് തന്നെ നമുക്ക് അത്രയത്തിൽ മാനേജ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ മിനിമം മൂന്ന് സ്റ്റാഫെങ്കിലും നമ്മുടെ ഡ്യൂട്ടിയിൽ വേണം എന്നുള്ളതാണ്. അപ്പം ഇന്നലെ രാത്രിയിൽ വന്നപ്പോൾ ഇവിടുത്തുകാരി ഒരാൾ സ്റ്റാഫ്, പുള്ളിക്കാരി ഇരുന്ന് ഭയങ്കര കരച്ചിലും ഭയങ്കര സ്ട്രെസ്സുമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഹാൻഡ് ഓവർ എല്ലാം കഴിയുന്നിടം വരെ എല്ലാവരും ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാൻ പറ്റില്ലല്ലോ എന്താ പറ്റിയെന്ന്. അപ്പോൾ എന്തോ ഒരു വലിയൊരു പ്രശ്നം നടന്നിട്ടുണ്ടെന്ന് ഞങ്ങൾക്കൊക്കെ മനസ്സിലായി. അപ്പം അയ്യോ ഈ ആൾക്ക് ഡ്യൂട്ടി ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ടെൻഷനിലായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും അത് നമ്മുടെ ഹോസ്പിറ്റൽ അതോറിറ്റിയെ അറിയിക്കണമല്ലോ, ഇയാൾക്ക് ഡ്യൂട്ടി ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ നമുക്ക് വേറൊരാളെ നമുക്ക് ഹെൽപ്പിന് വേണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി പറയാൻ വേണ്ടിയിട്ട് ഞാൻ ചെന്നിട്ട് പുള്ളിക്കാരിയോട് ചോദിച്ചു, അയ്യോ എന്താ പറ്റിയത്, വീട്ടിൽ പോകുന്നുണ്ടെങ്കിൽ പൊക്കോളൂ, ഇങ്ങനെ എങ്ങനെയാണ് നമ്മൾ ഡ്യൂട്ടി ചെയ്യുന്നത്, ഇത്രയും സ്ട്രെസ്സായിട്ട് ഡ്യൂട്ടി ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പം പുള്ളിക്കാരി എന്നോട് ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ട് പറയും. അപ്പം കഴിഞ്ഞ ആഴ്ച പുള്ളിക്കാരിയുടെ കല്യാണം കഴിഞ്ഞതാണ്. അപ്പം ഞാനോർത്തു ദൈവമേ എന്താ പ്രശ്നം, കല്യാണം കഴിഞ്ഞതിൻ്റെ വല്ലോ ആണോന്നോർത്തു. അപ്പോഴത്തേക്കും ഈ കല്യാണ ഫോട്ടോയുടെ കല്യാണ ഫോട്ടോ എടുത്ത് കാണിക്കുകയാണ്. അപ്പം ഈ ഒരു ഗാർഡനിൽ കൂടെ നടന്നു വരുന്ന, അപ്പോൾ ഈ കല്യാണ ഫോട്ടോയുടെ നടുക്ക് ഒരു ഒരു ചെറിയ പട്ടിക്കുഞ്ഞ്. ആ പട്ടിക്കുഞ്ഞിനെ എന്നെ തൊട്ട് കാണിച്ചിട്ട് പറയുക, ഇത് കണ്ടോ എൻ്റെ ബേബി എൻ്റെ ബേബി എന്ന് പറഞ്ഞ് കരഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി, കാരണം എന്നാ വെച്ചാൽ ഇവിടെ സാധാരണ ബേബി ബേബി എന്ന് പറയുന്നതാണല്ലോ, അപ്പം അതായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പുള്ളിക്കാരി ഭയങ്കര വേദനയോടെ എന്നോട് പറയുകയാണ്, ഈ പട്ടിയെ പകൽ സമയത്ത് ഡോക്ടറെ കാണിക്കാനായിട്ട് കൊണ്ടുപോയി, ചെവിയിലെല്ലാം നിറച്ചും വാക്സ് ആയിരുന്നു. അപ്പം വാക്സ് അപ്പം ഡോക്ടർ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഡോക്ടർ സക്ഷൻ ചെയ്തു. സക്ഷൻ ചെയ്ത് വാക്സ് എടുത്തുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ ഇയർ ഡ്രം പെർഫറേറ്റഡ് ആയി. അപ്പം പെർഫറേറ്റഡ് ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കീറിപ്പോയി, ഇയർ ഡ്രം കീറിപ്പോയി. അപ്പം പട്ടിക്ക് ഇപ്പം ആ ഇയർ ഡ്രം അത് ശരിയായി വരണമെങ്കിൽ ഒരു മൂന്ന് മാസം എടുക്കുമെന്ന് ഡോക്ടർ പറഞ്ഞു. അത് ഹോള് വീണത് കൊണ്ട്, അതുകൊണ്ട് പട്ടിക്ക് ഇനി മൂന്ന് മാസത്തേക്ക് ഒന്നും കേൾക്കാൻ പറ്റില്ലെന്ന്. അതിനാണിരുന്ന് കരഞ്ഞുകൊണ്ടിരുന്നത്. എനിക്ക് എന്താ പറയുന്നത്, എനിക്കെന്താ പറയണ്ടേന്ന് അറിയത്തില്ല. സമാധാനിപ്പിക്കാൻ എനിക്ക് വാക്കില്ല. കാരണം നമ്മളിങ്ങനെയുള്ള കേസൊന്നും സമാധാനിപ്പിച്ച് പരിചയമില്ലല്ലോ. പട്ടി ശരിയാകുമെന്ന് മാത്രം ഞാൻ പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് പോന്നു. പക്ഷേ ഇത് ചിരിക്കാമോന്ന് എനിക്കറിയത്തില്ല. എനിക്കാകെ എന്നെ സംബന്ധിച്ച് എനിക്ക് ചിരി വന്നു. കാരണം കരയുന്ന ഒരാളുടെ അടുത്ത് നിന്ന് ചിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ പതുക്കെ പോന്നു. അപ്പം ഞാൻ പുള്ളിക്കാരിയെ സമാധാനിപ്പിച്ചിട്ട് പറഞ്ഞു, എന്തെങ്കിലും വർക്കിൽ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ എങ്ങനെയും ചെയ്യാം, എനിക്കെൻ്റെ എൻ്റെ ഡോഗിനെ കണ്ടാൽ മതി, എനിക്ക് പെട്ടെന്ന് പോകണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പെട്ടെന്ന് വിടാം, പേടിക്കണ്ട, പ്രശ്നമില്ലാന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരി ഇടയ്ക്കിടയ്ക്ക് കരയും, ഇടയ്ക്കിടയ്ക്ക് വർക്ക് ചെയ്യും. അങ്ങനെ അങ്ങനെ ഈ ഒരു നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞു. എനിക്കെന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല ഇതിനൊക്കെ. ഇതാണ് കൾച്ചറൽ ഷോക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്കെന്താ തോന്നുന്നത്?